ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കെല്ലാം മധുരം മലയാളത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മുടെ മലയാളം കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റിലെ തെയ്യ തിന്തക എന്ന കവിതയാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. കവിത നോക്കിയാലോ? പേജ് നമ്പർ 53. എന്താണ് ഇവിടെ ഒരു ഫോട്ടോ കാണുന്നുണ്ടല്ലേ? എന്താണ്, ഒരു മാസ്ക് ഇട്ട ഒരു കുട്ടി നിന്ന് ജനാലയ്ക്കുള്ളിലൂടെ പുറത്തേക്ക് നോക്കുന്നു. അപ്പോൾ അവൻ എന്താ കാണുന്നത്? ഒരു മനോഹരമായ കണിക്കൊന്ന മരം അല്ലേ? അപ്പോൾ ഈ കവിത എന്തിനെ കുറിച്ചാണ്? ഈ കൊറോണ കോവിഡ് കാലഘട്ടവും പിന്നെ നമ്മുടെ വിഷു അല്ലേ? എന്താണ് കണിക്കൊന്ന ഏത് സമയത്താണ് പൂക്കുക? വിഷുവിൻ്റെ സമയത്ത്. അപ്പോൾ ഈ വിഷുക്കാലവും ഈ കോവിഡ് രോഗവും എല്ലാം കൂടെ ബന്ധപ്പെടുത്തിയുള്ളൊരു കവിതയാണിത്. ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വീട്ടിൻ്റെ അകത്തായിരുന്നല്ലേ? നമ്മൾ സ്കൂളിലൊന്നും പോയിരുന്നില്ല, പുറത്തൊന്നും പോയില്ല. നമ്മൾ മാസ്കൊക്കെ ഇട്ട് നല്ല മുൻകരുതലുകളെല്ലാം എടുത്ത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ സുരക്ഷിതരായിരിക്കുമായിരുന്നല്ലേ? അപ്പം നമ്മൾ വേറെ ആളുകളോടൊക്കെ എങ്ങനെയാണ് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നത്? നമ്മൾ ഫോൺ വിളിച്ചൊക്കെയാണ് മറ്റുള്ളവരോട് ആശയവിനിമയം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തെ ജീവിതത്തെക്കുറിച്ചാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് ആദ്യം ഈ കവിതയുടെ മേലെ എന്താ കൊടുത്തിരിക്കുന്നതെന്ന് വായിച്ച് നോക്കാം കേട്ടോ. കോവിഡ് രോഗം പടർന്നു പിടിച്ച കാലം. അന്ന് നമുക്ക് അടുത്തടുത്ത് നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എല്ലാവരും വീട്ടിൽ അടച്ചിരിപ്പായിരുന്നു അല്ലേ? നമ്മളെന്താണ് കൊറോണ കാലഘട്ടത്തിൽ എല്ലാവരും വീട്ടിൽ തന്നെയായിരുന്നു. ആരും ആരുടെ അടുത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. സ്കൂളില്ല, വാഹനങ്ങളൊന്നും ഓടുന്നില്ല, കടകളില്ല. ഒറ്റപ്പെടലിൻ്റെ ആ കാലത്തെ എങ്ങനെയായിരുന്നു നമ്മൾ മറികടന്നത്? നമ്മളെല്ലാവരും വീട്ടിലിരുന്ന് സുരക്ഷാ മുൻകരുതലെല്ലാം എടുത്താണ് അവയെ മറികടന്നത്. അപ്പം അങ്ങനെ ഒരു കൊറോണ കാലത്തെ വിഷുവിനെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. നമുക്ക് ഈ കവിതയൊന്ന് വായിച്ചു നോക്കിയാലോ? എന്താണ് ഈ കവിതയുടെ പേര്? തെയ്യ തിന്തക. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതീനോ തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതീനോ കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്നു പാടിടാം. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതീനോ തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതീനോ കൊന്ന പൂക്കണതെന്തിനാ മഞ്ഞു പെയ്യണതെന്തിനാ കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്നു ചൊല്ലുവാൻ. എല്ലാവരും കൂടെ ചൊല്ലണേ.
തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ, തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ, അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ, തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണിയെങ്ങനെ, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ, തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. കമ്പിപ്പൂത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല, ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരെ കുടനെത്തുമേ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ, തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. നല്ല മനോഹരമായൊരു കവിതയാണല്ലേ ഇത്. അപ്പം നമുക്ക് ഈ കവിതയുടെ അർത്ഥം നോക്കിയാൽ ആദ്യം എന്താണ്, ഒരു വായ്ത്താരിയാണ്. തെയ്യ ചിന്തക തെയ്യ ചിന്തക തെയ്യ തിന്തക താതിനോ, ഇതൊരു വായ്ത്താരിയാണ്. പിന്നെന്താ പറയുന്നത്? കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്ന് പാടിടാം. കയ്യും നമ്മുടെ കയ്യും മെയ്യ് പറഞ്ഞാൽ എന്താ, ശരീരമൊന്നും എങ്ങോട്ടും എത്തിക്കണ്ട, അതായത് പുറത്തൊന്നും ഇറങ്ങണ്ട, നമുക്ക് തന്നെത്താനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമുക്ക് എന്താ പാട്ട് പാടാം. പുറത്തൊന്നും പോവാതെ ആരുമായി ഇടപഴകാതെ അകത്തിരുന്ന് വീടിന്റെ ഉള്ളിലിരുന്ന് തനിച്ചിരുന്ന് പാട്ട് പാടിടാം. പിന്നെ ചോദിക്കണം, എന്തിനാ ഈ കൊന്ന പൂക്കുന്നത്, മഞ്ഞൊക്കെ പെയ്യുന്നത് എന്തിനാ? പുറത്ത് നല്ല ഭംഗിയിൽ കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പിന്നെയാണ് മഞ്ഞ് പെയ്യുക, മഴ പെയ്യുന്നുണ്ട്, മഞ്ഞ് പെയ്യുന്നുണ്ട്, കാലാവസ്ഥ ഇങ്ങനെ മാറുന്നുണ്ട്. ഇതൊക്കെ എന്തിനാ ഈ കൊന്ന പൂക്കുന്നതും മഴ പെയ്യുന്നതൊക്കെ എന്തിനാ? കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്ന് ചൊല്ലുവാണ്. ഇതിലൂടെയൊക്കെ പ്രകൃതി നമ്മളോട് പറയാണ്, കണ്ണിരുട്ടുകൾ മാറി, നമ്മുടെ ഇരുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറി നമുക്ക് നല്ലൊരു കാലം വരാൻ പോവാന്ന് നമ്മളോട് പ്രകൃതി പറയാണ്. അതിനാണ് കൊന്ന പൂക്കുന്നതും മഞ്ഞുകൾ പെയ്യുന്നതും മഴ പെയ്യുന്നതും. പിന്നെ എന്തൊക്കെ കാണാം? ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണത് എന്തിനാ? ഇല്ലിക്കൊമ്പ് അതായത് മരത്തിന്റെ ചില്ലയിരുന്ന് കുഞ്ഞി പക്കി മീൻസ് പക്ഷി, പക്ഷിനെയാണ് പക്കി എന്ന് പറയുന്നത്. കുഞ്ഞി പക്ഷി എന്തിനാ ഇങ്ങനെ പാട്ട് പാടണേന്നാണ് ചോദിക്കുന്നത്. എന്തിനാ പാടുന്നത്? അന്തിയോളം അടച്ചിരുന്നുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ. നമ്മൾ വൈകുന്നേരം വരെ സന്ധ്യ വരെ വീട്ടിലടച്ചിരിക്കുമ്പോഴുള്ള നമ്മുടെ പൊഞ്ഞാറ് മീൻസ് നമ്മുടെ മടുപ്പൊക്കെ ഒന്ന് മാറുവാൻ വേണ്ടിയിട്ടാണ്, നമുക്കൊരു ആനന്ദം പകരാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു പക്ഷികളൊക്കെ പാട്ട് പാടുന്നതെന്നാണ് കവി പറയുന്നത്.
പിന്നെയോ വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണി എങ്ങനെ. എന്താണ് കണി കാണാൻ വെള്ളരിക്കയും വെള്ളിക്കാശും ഒന്നുമില്ല, ആർഭാടവും പ്രഭാവവും ഒന്നുമില്ലാത്തൊരു വിഷുക്കാലമാണ് വരുന്നത്. നമ്മൾ ഒരു തരത്തിലും ആഘോഷങ്ങളില്ല, ഒന്നുമില്ലാത്തൊരു വിഷുക്കാലത്ത് എങ്ങനെയാണ് കണി കാണുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കവി നമ്മളോട് എന്താണ് പറയുന്നത്? ചില്ല് കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ തന്നെ നീ കണി കാണണം. നമ്മളെന്താണ് ഈ ഒരു കൊറോണ കാലഘട്ടത്തിൽ, ഈ ഒരു മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നമ്മളെ തന്നെ കണ്ട് നമ്മളുടെ ഉള്ളിലെ ഊർജം നമ്മൾ എത്തിക്കണം. നമ്മളൊരു സ്വയം നമ്മൾ എന്താണ് ഒരു ഊർജമായി തീരണം. നമ്മൾ തന്നെ നമുക്ക് ആശ്വാസം കണ്ടെത്തണം എന്നാണ് കവി പറയുന്നത്. പിന്നെയോ കമ്പിപ്പൂത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല. കമ്പിപ്പൂത്തിരിയില്ല, മത്താപ്പില്ല. നമ്മൾ വിഷുവിന് എന്താണ് കമ്പിത്തിരിയും മത്താപ്പും പടക്കങ്ങളൊക്കെ വാങ്ങി ആഘോഷിക്കില്ലേ? അപ്പോൾ ഈ കോവിഡ് കാലത്ത് വിഷുവിന് അതൊന്നും ഉണ്ടായിരുന്നില്ല. തുമ്പും കിട്ടാത്തൊരാന്തല. തുമ്പ് പറഞ്ഞാൽ എന്തിനും ഒരു അവസാനം കിട്ടാത്തൊരു അമ്പരപ്പ്, ഒരു അവസാനം ഈ അമ്പരപ്പിന് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമില്ലേ എന്നൊരു അന്നോർത്തിരിക്കുന്നൊരു കാലഘട്ടമാണ്. കമ്പിപ്പൂത്തിരി മത്താപ്പും ആഘോഷങ്ങളൊന്നുമില്ല. ഇത്തിരി കൂടി കാക്കടി നമ്മളക്കരെ കൂടെ എത്തുമേ. അപ്പം എന്താണ് പറയുന്നത്? കുറച്ച് നേരം കൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾ കൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മളക്കരയ്ക്ക് എത്തും. നമ്മൾ ജീവിതത്തിന്റെ പുതിയ പ്രതീക്ഷയിലെത്തും. ഇതൊരു നമ്മൾ ജീവിതമാകുന്ന ഒരു പ്രതീക്ഷയുടെ കരയിലെത്തുമെന്ന് കവി പറയാണ്. ഇത്തിരിയും കൂടെ കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. ഇതാണ് ഈ കവിത. നമ്മളെങ്ങനെയാണ് ഈ വിഷുക്കാലത്തും എല്ലാ കാലവും കൊറോണ സമയത്തൊക്കെ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു, പിന്നെ നമ്മൾ ഏത് പ്രതിസന്ധിയിലും നമ്മുടെ പ്രതീക്ഷയും നമ്മളെ തന്നെ കൈവിടാതെ നമ്മൾ ജീവിക്കണമെന്നാണ് കവി പറയുന്നത്. ഇനി നമുക്കുള്ള പ്രവർത്തനങ്ങൾ നോക്കിയാലോ. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ഈണത്തിൽ ചൊല്ലൂ. ടീച്ചർ ഇപ്പോൾ ഒരു കവിത ഒരു ഈണത്തിൽ ചൊല്ലുക, അതുപോലെ പുതിയ ഈണങ്ങൾ കണ്ടെത്തി മക്കളും ചൊല്ലണം കേട്ടോ. അടുത്ത എന്താണ്? കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്നു പാടിടാം. ഇതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ഈ വരി നമ്മോട് പറയുന്നത് ശരീരവും മനസ്സും ചേർന്ന് സന്തോഷത്തോടെ ജീവിക്കാനാണ്. ഒറ്റപ്പെട്ടിരുന്ന കാലത്ത് വിഷമിക്കാതെ പാട്ടും ചിരിയും കൊണ്ട് സന്തോഷം കണ്ടെത്തണമെന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. പാടുമ്പോൾ മനസ്സിന് ആശ്വാസം കിട്ടും, ചിരിയോടെ കഴിയുമ്പോൾ വിഷമം കുറയും. പാട്ടും കളിയും നമ്മെ സന്തോഷത്തിലാക്കും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടെ ജീവിക്കാനാണ് കവി ഇവിടെ പറയുന്നത്. അടുത്ത ചോദ്യം എന്താണ്? ചിത്രം നോക്കൂ. കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വരുമെന്ന് പ്രകൃതി നമ്മോട് പറയുന്നത് എങ്ങനെയാണ്? പ്രകൃതി എങ്ങനെയാണ് നമ്മളോട് പറയുന്നത് നല്ലൊരു കാലം വരുമെന്ന്? പ്രകൃതി എങ്ങനെയാണ്? പ്രകൃതി തന്റെ സൗന്ദര്യത്തിലൂടെയാണ് നമ്മോട് പ്രതീക്ഷ നൽകുന്നത്. കൊന്നപ്പൂ വിരിയുന്നത് സന്തോഷത്തിന്റെ അടയാളമാണ്. മഴ പെയ്ത് മണ്ണ് പുതുതായി തെളിയുന്നതും പുതുകാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ പക്ഷികൾ പാട്ട് പാടുന്നത് സന്തോഷം വിളിച്ചോതുന്നു.
രാത്രിക്ക് ശേഷം വെളിച്ചം വരുന്നത് പോലെ വിഷമത്തിന് ശേഷം സന്തോഷം വരുമെന്ന് പ്രകൃതി നമ്മളോട് പറയുകയാണ്. ഇനി അടുത്തതോ, ചില്ല് കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെത്താനൊന്ന് കാണണം. കണ്ണാടി മുന്നിൽ നിന്നാൽ തന്നെത്താൻ കാണുമല്ലോ. പിന്നെന്തിനാവും കവി നിന്നെത്താനൊന്ന് കാണണമെന്ന് ഊന്നി പറഞ്ഞതെന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ് കവി പറയുന്നത്? നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയണമെന്നാണ്. നമ്മൾ നമ്മളെ കണ്ണാടിയിൽ കണ്ടിട്ട് തിരിച്ചറിയണം. കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മെ കാണുന്നത് പോലെ ഉള്ളിലേക്ക് നോക്കണം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്കും നമ്മുടെ വ്യക്തിത്വത്തിനുള്ളിലേക്കും നമ്മൾ നോക്കണം. അതുവഴി നമ്മുടെ കരുത്തും ആത്മവിശ്വാസവും കണ്ടെത്താൻ കഴിയും. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സ്വയം തിരിച്ചറിവ് അത്യാവശ്യമാണ്. നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയണം. ഒറ്റപ്പെടലിൻ്റെ സമയത്ത് സ്വയം അറിയുക വലിയ ശക്തിയാണ്. അതിനാൽ കവി പറയുന്നു, സ്വയം തിരിച്ചറിയുക, സ്വയം വിശ്വസിക്കുക. നമ്മൾ നമ്മൾ തന്നെ മനസ്സിലാക്കണമെന്നാണ് കവി പറയുന്നത്. പിന്നെ അവസാനമായിട്ട് എന്താണ്? തെയ്യന്തൊക്കെ തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ വായ്ത്താരിക്കിണങ്ങുന്ന പുതിയ വരികൾ കണ്ടെത്തും. നിങ്ങൾ ഈ വരി വരുന്ന ഈ ഒരു ഈണത്തിന് പറ്റുന്ന പുതിയ വരികൾ നിങ്ങൾ കണ്ടുപിടിക്കണം. അതാണ് നിങ്ങൾക്കുള്ള വർക്ക്. പിന്നെ നമുക്ക് ഈ കവി BK Harinarayanan ആരാണെന്ന് നോക്കാം. അദ്ദേഹം 1962 മെയ് 19-ന് പാലക്കാട് ജില്ലയിലെ കുന്നത്തൂരിലാണ് ജനിച്ചത്. അദ്ദേഹം കവി, ഗാനരചയിതാവ്, കഥാകൃത്ത് തുടങ്ങിയ നിലകളിൽ പ്രശസ്തനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന സംഭവങ്ങൾ, നമ്മുടെ മലയാള സിനിമയ്ക്ക് വേണ്ടി നിരവധി ജനപ്രിയ ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും സാധാരണ വായനക്കാർക്കും ഇഷ്ടപ്പെടുന്ന ലളിതമായ കവിതകളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ഈ തെയ്യ തിന്തക പോലുള്ള കവിതകൾ എന്താണ്? ജീവിതത്തിൽ പ്രതീക്ഷയും സന്തോഷവും നിറക്കുന്ന തരം കവിതകളാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ എന്താണ് വിഷുക്കാലവും കൊറോണയും എല്ലാം കൂടെ ഒന്നിച്ചൊരുമിച്ചൊരു കവിതയായിരുന്നു. ഇതിലെ ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു പാഠഭാഗമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.